കൊല്ലം ജില്ലയിൽ ജനിച്ച് കഥാപ്രസംഗ കലയ്ക്ക് കേരളത്തിൽ ജനകീയത നൽകിയ വി സാംബശിവന്റെ സ്മൃതിയിലാണ് കഥാപ്രസംഗ മത്സരം നടന്നത്. കാഴ്ചക്കാരെ പിടിച്ചിരുത്തുന്ന പ്രകടനമാണ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചത്.
സഹൃദയരെ, കലാസ്നേഹികളെ, നിങ്ങളുടെ ശ്രദ്ധയെ 62ാമത് സ്കൂൾ കലോത്സവത്തിന്റെ കഥാപ്രസംഗം നടക്കുന്ന വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ദാ അവിടെയാണ് കഥാപ്രസംഗ മത്സരം നടക്കുന്നത്.
കലാശാല വിദ്യാഭ്യാസം ചെയ്യാൻ എനിക്ക് കലശലായ മോഹം, പക്ഷേ പണമില്ല. ഞാനൊരു കഥ പറയാം, പകരം പണം തന്ന് സഹായിക്കണം. വി സാംബശിവന്റെ ആദ്യ വേദിയിലെ ആമുഖവാചകങ്ങളായിരുന്നു ഇവ. പിന്നീടങ്ങോട്ട് കേരളത്തിൽ എമ്പാടുമുള്ള വേദികളിൽ ആ ഘനഗംഭീര ശബ്ദം മുഴങ്ങി. വി സാംബശിവൻ സ്മൃതിയിൽ ആയിരുന്നു 62ാമത് സ്കൂൾ കലോത്സവത്തിന്റെ കഥാപ്രസംഗ മത്സരം. ഒന്നിനൊന്ന് മികച്ച കഥ പറച്ചിലുകൾ, രാഷ്ട്രീയവും ചരിത്രവും ലഹരിക്കെതിരെയുള്ള സന്ദേശവും ലിംഗസമത്വ നിലപാടുകളും എല്ലാം കുട്ടികളുടെ കഥ പറച്ചിലിൽ ഉണ്ടായിരുന്നു.
പടരുമഗ്നിജ്വാലയായി പടരുമഗ്നിജ്വാലയായി പടരുമഗ്നിജ്വാലയായി. നന്ദി, നമസ്കാരം.
വേദിയിലെ ദൃശ്യങ്ങൾ വരയ്ക്കുന്ന അലൻ എന്ന കലാകാരൻ മുതൽ മുൻ വർഷങ്ങളിലെ കഥാപ്രസംഗ വിജയികൾ വരെ വ്യത്യസ്തമായ കാഴ്ചകളാൽ സമ്പന്നമായിരുന്നു കലോത്സവത്തിലെ കഥാപ്രസംഗ മത്സരം നടന്ന എട്ടാമത്തെ വേദിയായ വി സാംബശിവൻ സ്മൃതി.
ലഹരിയല്ല ജീവിതം, ഓർക്കുക നാം വീണ്ടും വീണ്ടും, കാണുക നാം ദുരിതം നാട്ടിൽ, ഓർക്കുക നാം വീണ്ടും.
ഈ കുട്ടികൾ മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മളും അതിന് സാക്ഷികളാണ്. എ ഗ്രേഡ് തന്നെ, ഫസ്റ്റ് എ ഗ്രേഡ് തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, കൈരളി ന്യൂസ്.